Wine is a symbol of richness. While you share and drink from the glass of wine, we wish you the best health and good luck for many years to come. Now we are entering into the wine toasting ceremony. I request both of you toast the wine. Wine എടുത്ത് നൽകുന്നതിനായി സ്റ്റീനിയ ചേച്ചീനെയും ചേട്ടനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇവർക്ക് മധുരം കൊടുക്കുവാനുള്ള ആളുകളെ വന്നുകൊണ്ടിരിക്കുകയാണ്. മധുരം ഇവര് വിവാഹിതരായതിനു ശേഷം പരസ്പരം കൊടുക്കുന്നത് മധുരമാണ്. ഇതിനു മുമ്പ് നമ്മളൊക്കെ ഇവർക്ക് മധുരം കൊടുത്തിരുന്നു. എന്നാൽ ഇന്ന് ഇവിടെ ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും മധുരം കൊടുക്കുകയാണ്. അതിന്റെ അർത്ഥം സൂചിപ്പിക്കുന്നത് ഇനി മുതൽ ക്രിസ്റ്റോ സോനായ്ക്ക് മധുരമായിരിക്കണം. ജീവിതത്തിലെ എല്ലാ കയ്പുകളെയും നേരിടുവാൻ ക്രിസ്റ്റോ ശക്തനാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ സോന ക്രിസ്റ്റോയ്ക്ക് ഇനി വേറെ മധുരമൊന്നും ആവശ്യമില്ല. പുറത്തു പോയി മധുരം ബേക്കറി പോയി ഒന്നും കഴിക്കത്തില്ല. സോനായി ഒന്ന് നോക്കിയാൽ മതി, ആവശ്യത്തിന് മധുരമാവും. ഇപ്പൊ ഇവർ പരസ്പരം മധുരമുള്ളവരായിരിക്കണം എന്നുള്ളതിനെ സൂചിപ്പിച്ചുകൊണ്ട് ഈ കേക്ക് കട്ട് ചെയ്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. ബാക്കിയുള്ളവർ ചേർന്ന് നിൽക്കുക. ബന്ധുമിത്രാദികൾ ചേർന്ന് നിൽക്കുക. നിങ്ങൾ ഇവരുടെ കുടുംബജീവിതത്തിന് എപ്പോഴും താങ്ങും തണലുമായി ഉണ്ട് എന്നുള്ളതിനാണ് സൂചിപ്പിക്കുക. എടുത്തോളൂ, കട്ട് ചെയ്തോളൂ. പ്രാർത്ഥനാപൂർവമായിരിക്കാം. നമുക്ക് കൈയടിച്ച് ഈ കുടുംബത്തെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. അത് ഇനി വീട്ടിൽ അഥവാ ഏതെങ്കിലും കാരണവശാൽ പഞ്ചസാര തീർന്നു പോയാലും ക്രിസ്റ്റോ സോനായി ഒന്ന് നോക്കിയാൽ മതി. സോന ഒന്ന് ചിഞ്ചിരിച്ച്, സോന ഒന്ന് പുഞ്ചിരിക്കുമ്പോൾ ആവശ്യത്തിന് മധുരമാകും. അത് രണ്ടുപേരും കയ്യിൽ ഓരോ പീസ് എടുക്കുക. രണ്ടുപേരും കയ്യിൽ ഓരോ പീസ് എടുക്കുക. രണ്ടുപേരും എടുക്കുക. അത് ശരി. ഓക്കെ, ഇനി കറക്റ്റായിട്ട് നന്നായിട്ട് പൊളിക്കണം. ഇനി നമ്മൾ കാണുക വൈനാണ്. പരസ്പരം വൈൻ കൊടുക്കുന്ന ഒരു ചടങ്ങ് ക്രിസ്തീയ പാരമ്പര്യത്തിലുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഇരുന്നോളൂ.
ഇന്ന് വിശുദ്ധ കുർബാനയിൽ വൈദികൻ സന്ദേശം നൽകിയപ്പോൾ ഈ വീഞ്ഞിനെ കുറിച്ച് തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ വീഞ്ഞല്ല, കുർബാനയിൽ ഉപയോഗിച്ച വീഞ്ഞ് എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റോ സോനയ്ക്ക് പുതുവീഞ്ഞാണെന്ന് അച്ഛൻ പറഞ്ഞത്. അന്ന് കാനായിലെ കല്യാണവേളയിൽ വിളമ്പിയ പുതുവീഞ്ഞിന് തുല്യമാണ് സോനായ്ക്ക് ക്രിസ്റ്റോയും ക്രിസ്റ്റോയ്ക്ക് സോനായും. ഇനി അതിന്റെ വേറൊരു രഹസ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി മുതൽ ക്രിസ്റ്റോയുടെ എല്ലാ ലഹരിയും സോനയാണ്. പുറത്ത് ഒരു ലഹരി അന്വേഷിക്കേണ്ട ആവശ്യമില്ല. സോനയുടെ എല്ലാ ലഹരിയും ക്രിസ്റ്റോയാണ്. അതുകൊണ്ട് ഇവർക്ക് ബന്ധുമിത്രാദികൾ വൈൻ കൊടുക്കുന്ന ഈ ചടങ്ങിനെ നമുക്ക് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം.